തങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നത് വിഘടനവാദമാകുമെന്ന് സംസാരിക്കുന്ന ആളുകൾ തന്നെ ഭയപ്പെട്ടു തുടങ്ങിയാൽ പിന്നെ എല്ലാം എളുപ്പമാണ്. പൊതുവേ മലബാറിനോടുള്ള വിവേചനം എന്ന് പറയുന്നത് കേരളത്തിൽ എത്രയോ കാലമായി നാം കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. കാസർഗോഡിൻ്റെ കാര്യം എടുത്ത് നോക്ക്, അത് കേരളത്തിൻ്റെ ഭാഗം പോലുമല്ല എന്ന മട്ടിലാണ് ആ സംസ്ഥാനം, ആ ജില്ല പലപ്പോഴും നമ്മൾ പലയിടത്തും പല മേഖലകളിലും കാണപ്പെടുന്നത്. അപ്പോൾ മലബാറിൻ്റെ കാര്യത്തിൽ തുല്യമായ ഒരു പരിഗണന നൽകുകയും വികസനത്തിൻ്റെ വിഹിതം നൽകുകയും ചെയ്യണമെന്ന കാഴ്ചപ്പാട് പൊതുവിൽ എല്ലാ സംസ്ഥാന സർക്കാരുകൾക്കും ഉണ്ടായിട്ടില്ല. ഇടതുപക്ഷ സർക്കാർ ഇപ്പോൾ ഭരിക്കുന്നു, അവരോട് നമുക്ക് കുറേ കാര്യങ്ങൾ ചോദിക്കണം. ഇപ്പം എനിക്കതിനകത്ത് തോന്നുന്ന ഒരു പോയിന്റ്, ഇപ്പം മലപ്പുറം ജില്ലയുടെ കാര്യം എടുത്താൽ മലപ്പുറം ജില്ലയിൽ സവിശേഷമായി പ്രവർത്തിക്കുന്ന അവിടുത്തെ ഏറ്റവും കൂടുതൽ ഗ്രൗണ്ട് ഗ്രിപ്പുള്ള പാർട്ടികൾ അവിടെയുണ്ട്, പ്രത്യേകിച്ച് മുസ്ലിം ലീഗിനെ പോലുള്ള പാർട്ടികൾ. എന്തുകൊണ്ടാണ് ആ വിവേചനത്തിനും ഞങ്ങൾക്ക് കിട്ടാത്ത ന്യായമായ അവകാശങ്ങളുടെയും പേരിൽ ആ പാർട്ടി തെരുവിലിറങ്ങാത്തതെന്ന ചോദ്യം അവിടെ ഉണ്ടല്ലോ. അപ്പോൾ ഈ ജില്ല ആളുകളിവിടെ കൂടുതലാണ്, ഞങ്ങൾക്ക് ഈ സംഗതികളുടെ വിതരണം എന്ന് പറയുന്നത് സംഗതി പ്രോപ്പറായിട്ട് നടക്കുന്നില്ല, അതുകൊണ്ട് ഈ ജില്ല വിഭജിക്കണം എന്ന ആവശ്യത്തിന് എന്താ പ്രശ്നം? അപ്പോൾ ആ ഭയപ്പാട് കൊണ്ട് നടക്കുന്നത് എന്തിനാണ്? എൻ്റെ ഒരു പോയിന്റ് ഇതാണ്. അതായത് മലപ്പുറത്തിന് മറ്റേ വിമർശനം അവിടെ ഓൾറെഡി ദാവസായി പറഞ്ഞു, നമ്മൾ ഒരുപാട് തവണ ഇവിടെ സംസാരിച്ചു. ഭരണകൂടങ്ങളുടെ വിവേചന സമീപനം എന്ന പ്രശ്നം അവിടെയുണ്ട്. മലപ്പുറത്തിന് കാര്യങ്ങളെ മനസ്സിലാക്കിയിട്ടുള്ള സ്കൂൾ കൊടുക്കുന്ന കാര്യത്തിലായാലും ഹോസ്പിറ്റൽസ് കൊടുക്കുന്ന കാര്യത്തിലായാലും അധ്യാപക നിയമനത്തിലോ ഒക്കെ നമുക്ക് ഒരുപാട് നമ്മുടെ സർക്കാരുകൾക്ക് സമീപന വിവേചന പ്രശ്നമുണ്ട്. പക്ഷെ അതിനെതിരായിട്ടുള്ള ഒരു സമരമുന്നണി സൃഷ്ടിക്കുക, ഉറക്കെ സംസാരിക്കുക, മലപ്പുറത്തെ നീഡ്സ് എന്ന കാര്യം എന്തുമാത്രം നിർവഹിക്കുന്നുണ്ട് അവിടുത്തെ പ്രധാന പാർട്ടി, അല്ലെങ്കിൽ ഇപ്പോൾ ഈ മുസ്ലിം ലീഗിനെ പോലുള്ള പാർട്ടികൾ. ഇപ്പോൾ നോക്കൂ, ഇത്രയും 200-ലധികം ഡോക്ടർമാരെ ഡിപ്ലോയ് ചെയ്തിട്ട് അതിൽ 4 പേര് മാത്രമേ ഞങ്ങൾക്ക് തന്നിട്ടുള്ളൂ. അത് അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ്. നിങ്ങൾ ഈ ഡേറ്റ മുഴുവൻ എടുത്ത് പരിശോധിച്ച് നോക്ക്. ഞാൻ ഓരോ ഹോസ്പിറ്റലിലും അല്ലെങ്കിൽ ഓരോ വർഷവും പുറത്തിറങ്ങുന്ന ആരോഗ്യ പഠന രേഖകൾ പ്രകാരം ഞങ്ങളുടെ നീഡ് എത്രയാണ്, നിങ്ങൾ തരുന്ന എത്രയാണ്, ഇത് പരിശോധിക്കണ്ടേ? ഇപ്പോൾ 75% ഏറ്റവും കുറഞ്ഞ കുറവുണ്ട് തറേ സൈക്കാട്രിസ്റ്റുകളുടെ കാര്യത്തിൽ മലപ്പുറം അടക്കമുള്ള ജില്ലകളിൽ. അത് പരിഹരിച്ചിട്ടില്ല, അത് പരിഹരിക്കാനുള്ള പ്ലാനുമില്ല. അപ്പോൾ അതെന്തുകൊണ്ട് ഒരു പ്രധാനപ്പെട്ട വിഷയമാക്കി ഉയർത്തിക്കൊണ്ട് വരികയും സർക്കാരിന് മേൽ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്യുന്നില്ല? തങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നത് വിഘടനവാദമാകുമെന്ന് സംസാരിക്കുന്ന ആളുകൾ തന്നെ ഭയപ്പെട്ടു തുടങ്ങിയാൽ പിന്നെ എല്ലാം എളുപ്പമാണ്. ഞാൻ എൻ്റെ കാര്യം പറയാൻ ഭയപ്പെടുന്നു, ഞാൻ എൻ്റെ പേരും എൻ്റെ അഡ്രസ്സും ഒക്കെ വെച്ച് എൻ്റെ ഒരു ന്യായമായ ആവശ്യം ഉന്നയിച്ചാൽ അതിൻ്റെ ജെനുവിനിറ്റി സംശയിക്കപ്പെടുമോ എന്ന് എനിക്ക് തോന്നിയാൽ അപ്പുറത്ത് നിൽക്കുന്ന ആൾ വിജയിച്ചു, ഇവൻ മിണ്ടില്ല എന്ന കോൺഫിഡൻസ് ആണല്ലോ അത്. ആ കോൺഫിഡൻസിനെയാണ് പൊളിക്കേണ്ടത്. ഞങ്ങളുടെ അവകാശത്തെക്കുറിച്ച് ഞങ്ങൾ സംസാരിക്കും, ഞങ്ങൾ ചോദിക്കും, ചോദിച്ചു വാങ്ങിക്കും, ഞങ്ങളതിൻ്റെ കണക്ക് പറയും എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ ക്രിയേറ്റീവ് പൊളിറ്റിക്സ് എടുക്കാനും സമരം വേണമെങ്കിൽ സമരം, വർത്തമാനം പറയാമെങ്കിൽ വർത്തമാനം എന്നതിലേക്ക് അവിടുത്തെ ജനങ്ങളെ റെപ്രസെൻറ്റ് ചെയ്യുന്ന മേജർ പാർട്ടി. ഇപ്പോൾ നോക്കൂ, മുസ്ലിം ലീഗ് അവിടെ ജില്ലാ പഞ്ചായത്തിൽ എതിരാളിയില്ലാതെ ജയിച്ച പാർട്ടിയാണ്. ആ പാർട്ടിക്ക് ആ ജില്ലയുടെ ആവശ്യങ്ങളെ പിടിച്ചു വാങ്ങിയെടുക്കാനുള്ള ബാധ്യതയുണ്ട്. അതിനകത്ത് കുറച്ചുകൂടെ കൃത്യമായിട്ടുള്ളതും മൂർച്ചയുള്ളതുമായ രാഷ്ട്രീയം സംസാരിക്കാൻ അവിടുത്തെ ജനങ്ങളും പാർട്ടികളും തയ്യാറാവുക വേണമെന്നുകൂടിയാണ് അതിൻ്റെ വേറൊരു ഭാഗം എനിക്ക് പറയാനുള്ളത്.